ഒരു 100 വർഷത്തിന് മേൽ പഴക്കമുള്ള ഒരു ആലാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അതിൻ്റെ വേരുകൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. താഴേക്ക് ഇറങ്ങി ഇറങ്ങി വന്നിരിക്കുന്നു. കാണിച്ചു തരാം കേട്ടോ. 10-60 അടി ഹൈറ്റിൽ മേല് പോയിട്ടുണ്ട്. അത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുറേ പനമരങ്ങളുമുണ്ട്. ഈ ആലിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്നത് ഒരു 3-4 പനമരങ്ങളാണ് കേട്ടോ. അത് നല്ല ഹൈറ്റിൽ മുകളിലേക്ക് പോയിരിക്കുക. നല്ല വണ്ണവും ഉണ്ട്. വണ്ണം നല്ല കൂടുതലാണ്. തൊട്ടടുത്തായിട്ടൊരു തല്ലിമരവും പോയിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം ഒരു 10-60 വർഷത്തിന് മേൽ പഴക്കമുണ്ട് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. ഇപ്പം മഴക്കാലത്ത് സൂക്ഷിക്കണം, ഇതിൽ നിന്നൊക്കെ കൊമ്പുകൾ ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ശിഖരങ്ങളൊക്കെ താഴേക്ക് ഒടിഞ്ഞു വീഴും. ഇപ്പം തൊട്ടടുത്തൊരു മരം കഴിഞ്ഞ ദിവസം വീണു. അതിൻ്റെ വേര് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. താഴേക്ക് കാണിച്ചു തരാം. അതിൻ്റെ അടിവശം കാണാനായിട്ട് നല്ല ഭംഗിയാണ് കണ്ടോ. കടഭാഗം, മരത്തിൻ്റെ കടഭാഗം പച്ച കളറാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഈ ആലിന്റെ വേരുകൾ നല്ല ഭംഗിയുണ്ട്.